അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നൊരു വ്ളോഗാണ് കേട്ടോ. അതായത് ഇന്ന് പോയി നാളെ വരുന്നൊരു വ്ളോഗ്. അപ്പോൾ രാവിലെ ഞാൻ ഒരു അഞ്ച് അഞ്ചര അഞ്ച് നാൽപ്പതൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. കാര്യം നേരത്തെ ഇറങ്ങുമായിരുന്നെങ്കിൽ നേരത്തെ അങ്ങ് എത്താമല്ലോ, കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട് ചെന്നിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കണ്ണമോനെ ഉണർത്തിയിട്ടുണ്ടായിരുന്നില്ല, തലേദിവസം തന്നെ ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടാണ് കിടത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലെ അവനെ അങ്ങനെ എണീപ്പിച്ച് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു മോർണിംഗിലെ ആ സ്കിൻ കെയർ ഉണ്ടല്ലോ, ആ സാധനം ഒന്ന് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സിറം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം മുടിയൊന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, സൺഡേ നമ്മുടെ മിഞ്ചപ്പൻ്റെ കല്യാണമാണ്. എൻ്റെ കല്യാണമൊക്കെ കണ്ട ഒരുവിധം എല്ലാവർക്കും അറിയും. എൻ്റെ കല്യാണ തലേ ദിവസം പാട്ടൊക്കെ പാടി ഒരുപാട് ഓളം ഉണ്ടാക്കിയത് അവനായിരുന്നു. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് എനിക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും വിഷ്ണുവും അനന്തും അബിയും കൂടാണ് പോകുന്നത്. നമുക്ക് നമ്മളെല്ലാവരെയും അവൻ ആളാന്തരം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞങ്ങളൊരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല. അപ്പം മുടിയൊക്കെ കെട്ടിയിട്ട് ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും. ഞാനിത് സൺഡേ ആണ്, ഞാൻ സാറ്റർഡേ മോർണിംഗിലാണ് പോണത്. ഞാൻ സൺഡേ കല്യാണം കഴിഞ്ഞ് അപ്പം തന്നെ റിട്ടേൺ പോരും, അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അന്ന് തന്നെ തിരിച്ച് പോരുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എന്നാ ഏട്ടനും എല്ലാവരും റെഡിയായി കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും എന്നാൽ ഇറങ്ങുകയാണ്.
അതിന്റെ തെലുങ്കിന്റെ പാട്ട്.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങിയിട്ട് ഞങ്ങളില്ലേ അബീനെ പിക്ക് ചെയ്തു, ആനന്ദുവിനെ പിക്ക് ചെയ്തു.
ജാനു ജാനു ജാനു.
അമ്പുടുവിന്റെ ഉറക്കം കഴിഞ്ഞ് എണീറ്റു. എട്ട് അമ്പതായി ഗൈസ്. നമ്മൾ എറണാകുളം പോലും എത്തിയിട്ടില്ല, ട്രാഫിക് ഉണ്ട്. അപ്പൊ നമ്മൾ അല്ല അമ്പുടു ഏ അമ്പുടു ഉറക്കം മാത്രല്ല, ഉറങ്ങി എണീറ്റ് അപ്പിടലും കഴിഞ്ഞു അമ്പുടുവിന്റെ ഏട്ടാ. എന്താ ഈ വണ്ടിയിൽ വേറെ ആരും ഇല്ലേ? അല്ല, നിങ്ങളൊക്കെ ബദിരര് മൂങ്ങര്
ഉറക്കം വന്നിട്ട് വയ്യ.
ഗൈസ്, വണ്ടി ഓടിക്കാൻ പോകുന്ന ഏട്ടന് ഉറക്കം വരുന്നെന്ന്.
എന്നാ മഴ വരുന്നത്?
എന്നാ അങ്ങോട്ട് ഇറങ്ങ, ഞാൻ ഓടിക്കാൻ വണ്ടി. ഉറക്കം. അബി വണ്ടി ഓടിക്കടാ.
അങ്ങനെ അങ്ങനെ ആ പ്രൈവറ്റ് ബസ് നമുക്ക് കയറാനാണ്.
എന്താ അബി വണ്ടി ഓടിക്ക്?
ഉറക്കം വരുന്നു.
ഗൈസ്, ഇവന്മാർക്ക് ആർക്കും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, എനിക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ അറിയുള്ളൂ.
ഓ, ദേ മഴ മഴ പൊട്ടി.
അബിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ അബിക്ക് അഹങ്കാരാണ്, അബി വണ്ടി ഓടിക്കില്ല ഗൈസ്. അനന്ത് പിന്നെ അനന്തിന് പിന്നെ വണ്ടിയേ ഓടിക്കാൻ അറിയത്തില്ല.
ആകെപ്പാടെ ഞാൻ ബൈക്ക് മാത്രം ഓടിക്കത്തുള്ളൂ.
അബി അതാ അബിക്ക് അറിയാന്നാണ് ഞാനും പറഞ്ഞത്.
ഞാൻ വണ്ടി ഓടിക്കാൻ ഭയങ്കര ശല്യമാണെന്ന് പിന്നെ ഞാനിത് ഓടിക്കേണ്ടി വരും.
മഴ പെയ്തു ഗൈസ്,
നിങ്ങൾ സൂചിച്ചിരിക്കും. ഇതാണ് എനിക്ക് സൂചിച്ചിരിക്കാതെ.
അതൊരു സത്യം കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് നമ്മുടെ ലവ് ലാപ്പിന്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ലവ് ലാപ്പിന്റെ ഡൈപ്പേഴ്സ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ മീഡിയം സൈസിലാണ് വാങ്ങിയിട്ടുള്ളത്. തേർട്ടി സിക്സ് പാൻസ് ആണ് കേട്ടോ. മീഡിയം സൈസിൽ ഞാൻ ഇതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിന്റെ ഈ ഒരു ഇത് തന്നെയാണ് കേട്ടോ. കാര്യം എനിക്ക് അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്തതിൻ്റെ ഒരു ഇതിൽ ശരിക്കും സത്യമായിട്ട് ഗൈസ്, ഞാൻ യൂസ് ചെയ്തതിൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ അബ്സോർവ് ആവുന്നുണ്ട്, നല്ല രീതിയിൽ അവർക്കത് ഇടുമ്പത്തിന് നല്ല രീതിയിൽ കംഫർട്ടായിട്ടിരിക്കുന്നുണ്ട്. യാതൊരു റാഷസോ കാര്യങ്ങളോ ഇച്ചിങ്സോ ഒന്നും വരുന്നില്ല കേട്ടോ. അത്രയും നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്കത് വെയർ ചെയ്യാനും നമുക്ക് ഇട്ട് കൊടുക്കാനും അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കളയാനാണെങ്കിൽ പോലും നമുക്ക് വളരെ നല്ല നീറ്റായിട്ട് കളയാനുള്ളൊരു ഓപ്ഷൻ കൂടെ അവർ ഈ ഡൈപ്പറിൽ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുണ്ടെങ്കിൽ up to twelve hours protection ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ലെയർ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലീക്കാതെ കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് ട്വൽവ് അവേഴ്സിന് കൂടുതൽ നമുക്ക് അവർ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടെൻ മില്യൺ പോസസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈനെസ് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് പറ്റുള്ളത്. പെട്ടെന്ന് നനഞ്ഞ് ഒട്ടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് റാഷസ് വരാനും റെഡ്നെസ് വരാനും ഇച്ചിങ് വരാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. സോ ടെൻ മില്യൺ പോസസ് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഈ റാഷസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ തന്നെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ അലോവേര ലോഷൻ ആഡഡ് ആണ് കേട്ടോ. അലോവേര ഒക്കെ നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും വളരെ നല്ലതായിട്ടുള്ള ഒരു സംഭവമാണല്ലേ. അപ്പൊ അതും ഇതിൽ ആഡഡ് ആണ്. അത് മാത്രമല്ല കോട്ടൺ ആണ്, ലൈക്ക് ടോപ്പും ബാക്കും എല്ലാം ഒരു കോട്ടൺ ഇതിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര കംഫർട്ടായിട്ടിരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ വന്നിട്ട് ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ അകത്ത് നമുക്കതൊന്ന് നമുക്ക് കാണി ഞാൻ കാണിക്കാം അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് ഡിസ്പോസിബിൾ ചെയ്യാനൊക്കെ സുഖമാണ്, അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ നമുക്ക് നല്ല സുഖമാണ്. ഞാൻ ഇന്നലെ എൻ്റെ പാമ്പേഴ്സ് തീർന്നപ്പോൾ ഞാൻ ഇതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു പാമ്പേഴ്സ് വരുന്നത് കണ്ടോ. ഇതിന്റെ ഫ്രണ്ടില് ഫ്രണ്ടെന്നും ബാക്കെന്നും എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് അറിയാത്തവർക്ക് തിരിച്ച് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര സ്ട്രെച്ചബിൾ ആണ് കണ്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോഴത്തേനും അവിടെ ആ ഒരു അരയുടെ അവരുടെ അവിടെ ഇറുകിയിട്ട് പാടൊക്കെ വരുന്നുണ്ട്, അത്തരം സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. അതുപോലെ തന്നെ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. അത് മാത്രമല്ല ഇവർക്ക് ഇവിടെ ഇതിനകത്ത് ഇവിടെ ആയിട്ടൊരു അലാസ്റ്റിക് വരുന്നുണ്ട് ഇവിടെ കണ്ടോ. ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറുകി കിടക്കാതെ അവരുടെ അവിടെ സേഫ് ആയിട്ടും അവർക്ക് കംഫർട്ടായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെ ലീക്കേജ് കാര്യങ്ങളൊന്നും വരാനും ചാൻസ് ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല ഇപ്പൊ ദാ ഈ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഈ ഒരു ബ്ലൂ സംഭവം. ഇത് നമുക്കിങ്ങനെ വലിച്ചെടുത്തിട്ട് നമുക്കിതിങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ റാപ്പ് ചെയ്ത് ഇങ്ങനെ ഷവർമ പോലെ റാപ്പ് ചെയ്ത് നമുക്കിത് വലിച്ചെടുത്ത് ഇതിങ്ങനെ ചുറ്റിയിട്ട് നമുക്കിതിങ്ങനെ കൊണ്ട് കളയാം. വെറുതെ നമ്മളങ്ങനെ തുറന്ന് ഇങ്ങനെ ഇടേണ്ട കാര്യമില്ല, നമുക്കത് വെക്കാം. ഇപ്പം വീക്ക്ലി വൺസ് ഒക്കെയാണ് ഇത് പിച്ചി കീറി കളയുന്നവരെന്നുണ്ടെങ്കിൽ നമുക്കിത് സുഖമായിട്ട് ഇതിങ്ങനെ റാപ്പ് ചെയ്തിട്ട് നമുക്ക് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. സോ അത്രയും നല്ലതാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈവ് ലെയർ ആണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ഇതൊന്ന് അബ്സോർവ് ആവുന്നത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഡെമോ പോലെ എന്തായാലും ഒന്ന് കാണിക്കാം. ഇതിൻ്റെ ആ ഒരു ഇത് അബ്സോർവ് ആവുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും എന്നുള്ളത് സത്യമാണ്, കാര്യം ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, ഞാനിതിലേക്ക് നമ്മുടെ ഫുഡ് കളർ ഉണ്ടല്ലോ, ആ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആഡ് ചെയ്തിട്ട് നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് വെച്ച് നോക്കാം എന്താവുമെന്ന് നമുക്കൊന്നറിയാലോ. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലവ് ലാബ് ഡോട്ട് കോമിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ തന്നെ ആ ഒഴിച്ച ഉടൻ തന്നെ അബ്സോർവ് ആയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ യാതൊരു രീതിയിലും ഉള്ളതായിട്ട് നമുക്ക് അറിയുന്നില്ല, യാതൊരു നനവോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പറഞ്ഞതെല്ലാം സത്യമുണ്ട്, നല്ല രീതിയിൽ അബ്സോർവ് ആവും.
മഴ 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 പെയ്തു മഴ പെയ്തു മഴ ഭയങ്കര മഴ.
അവിടെ എന്ത് അവിടെ എന്ത്
മിഞ്ചപ്പന്റെ കല്യാണമൊക്കെ മഴ. ഈശ്വര, നാളത്തെ ദിവസം മഴ ഉണ്ടാവില്ലേന്നാണ് എന്റെ പ്രാർത്ഥന. കാരണം എനിക്ക് ഈ മഴയത്ത് കല്യാണത്തിനൊന്നും പോകുന്ന ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ് ഭയങ്കര.
ചളി പിടിയിൽ കൂടെ കല്യാണത്തിന് പോകുന്നതോ.
കുളു കുളുന്ന് കിടക്കുന്ന ഷൂവിന്റെ ഇടക്കൂടെ ഒക്കെ പ്ലീച്ചെന്ന് വെള്ളം ഇറങ്ങണം.
വെള്ള ഷൂ ആണെങ്കിൽ എന്ത് വേണം വിചാരിക്കല്ലോ.
അപ്പോൾ അതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണേണ്. നമ്മള് അഞ്ച് മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ഇട്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി വിടാം. ഓക്കെ, ചോദിക്കട്ടെ അബി, ചോദിക്കട്ടെ എന്തിനാണ് ഈ ലോറിയൊക്കെ ഇതുവഴി കയറ്റി വിടണമെന്ന്? ഗൈസ് അബിക്ക് ചോദിക്കാനുണ്ട്, എന്തിനാണ് ഈ വണ്ടി അല്ലെങ്കിൽ റോഡേ കൂടെ കയറ്റി വിടുന്നതെന്നാണ് അബു അബിയുടെ ചോദ്യം.
അല്ല, വലിയ റോ- വലിയ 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 വണ്ടികളൊക്കെ പൊതുഗതാഗതം അല്ലാതെ വണ്ടികളെല്ലാം എം സി റോഡ് വഴി പോകാനാ പറഞ്ഞേക്കുന്നത്, സർക്കാർ പറഞ്ഞേക്കുന്നത്.
ആര് പറഞ്ഞേക്കണു?
ഒലക്കട വണ്ടി.
ഗൈസ് ഒരു വണ്ടിയുമേ എഴുതിയിട്ടുണ്ട് പോടാ പട്ടീന്ന്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ വണ്ടി വിടാൻ നോക്കി, പക്ഷെ ആള് പോയി. ഞാൻ അതിനുവേണ്ടി ഓണാക്കിയതായിരുന്നു, പക്ഷെ അത് കാണാനില്ല. അത് പോയി ഗൈസ്, പോയി ഏട്ടാ. അയ്യോ, ആ ഓരൊക്കെ പോകുന്നു, നമ്മൾ മാത്രം ഇവിടെ നിന്നു.
ലെഫ്റ്റ് കയറിയാൽ മതിയായിരുന്നു.
നമ്മളിപ്പോ എവിടെയാ? മമ്മം തിന്നാൻ ഇറങ്ങിയതാണോ നമ്മൾ രണ്ടുപേരും? ഇവിടെ ഇട്ടാണോ മമ്മം? മമ്മം തിന്നാം. Okay, done done. രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നേരത്തെ എത്തണമെന്നുള്ള പ്ലാനിലാണ് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായത്. കാര്യം അപ്പോൾ അവിടെ ഒരുപാട് കടകൾ അടവായതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ വന്ന് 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 രണ്ട് മൂന്ന് ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടലിൽ വന്നിട്ടാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. എറണാകുളം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ, എനിക്ക് പ്രോപ്പർ സ്ഥലം അറിയില്ല. അപ്പോൾ എറണാകുളമൊക്കെ കഴിഞ്ഞ് വന്നൊരു സ്ഥലത്ത് ഒരു കടയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ, നല്ല നീറ്റായിരുന്നു. പിന്നെ വിഷ്ണുവേട്ടനും അബി അനന്തും ഒക്കെ അപ്പവും മുട്ടക്കറിയും പറഞ്ഞു. വിഷ്ണു അബി കടലക്കറിയും അപ്പവും പറഞ്ഞ്, മറ്റേ രണ്ടുപേരും മുട്ടയും അപ്പവും പറഞ്ഞു. ഞാൻ പുട്ടും കടലയും പറഞ്ഞു കേട്ടോ. പിന്നെ കണ്ണമോന് മുട്ടയും മേടിച്ചു. കണ്ണമോന് സാധാരണ ഞാൻ കഴിക്കാൻ സമയത്ത് ആരുടെയും മടിയിൽ ഇരുത്താറില്ല കേട്ടോ. കാര്യം അവർക്ക് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ മുട്ട ആയതുകൊണ്ട് പിന്നെ അവൻ അവിടെ ഇരുന്ന് മുട്ട കഴിച്ചുകൊണ്ടിരിക്കണം അനന്തുവിൻ്റെ മടിയിരുന്ന്. പിന്നെ കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണമോൻ പൊതുവേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ കഞ്ഞിയാണ് കുടിക്കണം. അവനിങ്ങനെ ദോശയും ഇഡലിയും അല്ലെങ്കിൽ പുട്ടും ഇതൊന്നും അവനങ്ങനെ കഴിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ രാവിലെ കുറച്ച് കഞ്ഞി കൊടുക്കും, അതാകുമ്പോൾ വയറ് നിറച്ച് കുടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് കുറച്ച് കഞ്ഞി പാർസൽ മേടിച്ചു. കാറിലിരുത്തി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് മേടിച്ചിട്ട് അവന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ കാറിലിരുന്ന് നമ്മൾ കഞ്ഞി കുടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കണ്ണമോൻ അങ്ങ് ഉറങ്ങി കേട്ടോ. കാര്യം രാവിലെ എണീറ്റ് ഒരു എട്ടേ മുക്കാൽ ഒക്കെ ആയപ്പോൾ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എറണാകുളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ചങ്ങ് എത്തിയപ്പോൾ, അതായത് ഒത്തിരി അങ്ങ് എത്തി, തൃശ്ശൂരൊക്കെ ആവാറായ സമയത്തായിരുന്നു കേട്ടോ. പിന്നെ അവനങ്ങ് ഉറങ്ങി. കാര്യം അവന് രാവിലെ ആ ഒരു സമയത്ത് എണീച്ചതല്ല, അപ്പോൾ സാധാരണ ഒമ്പതര വരെയൊക്കെ കിടക്കാറുണ്ട്. അപ്പോൾ പിന്നെ അവനങ്ങ് എണീറ്റു. അബി ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായില്ല ഗൈസ്, കണ്ടപ്പോൾ അവൻ ചിരിക്കണേണ്. അപ്പോൾ അവൻ എന്താ എവിടെയും ചിരിക്കുന്നു, അനന്ത് ഇവിടെ ഇരിപ്പുണ്ട്. കണ്ണമോൻ ഉറങ്ങിപ്പോയത് കൊണ്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്ന് ഗ്ലൂമിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഓരോ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴത്തേനും നമ്മൾ ഏറെക്കുറെ വീടിൻ്റെ അവിടെ എത്താറായിട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും കയറിയില്ല, കാരണം വീട്ടിലമ്മ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കഴിക്കാനൊന്നും കയറിയില്ല. പിന്നെ അവിടെ നിർത്തി കിടുവിന് കഴിക്കാനൊക്കെ, മോക്കും കിടുവിനും എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിർത്തി. വിഷ്ണുവേട്ടനാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു മനസ്സുഖമുണ്ട്. അത് എനിക്കറിയില്ല, അത് എല്ലാവർക്കും മനസ്സിലാവും എനിക്കറിയില്ല. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു ദൂരേക്കൊക്കെ പോകുന്നവർക്ക് ഞാൻ പറയാതെ തന്നെ അത് കറക്റ്റായിട്ട് ആ ഒരു ഫീലിംഗ് എന്താ മനസ്സിലായിട്ടുണ്ടാവില്ലേ.
അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തിയപ്പോൾ കിടു അമ്മാന്നൊക്കെ വിളിച്ച് ഓടി കയറി വണ്ടിയിലോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അമ്മ അത് അമ്മമ്മയുടെ കുട്ടിയെ എന്നൊക്കെ വിളിച്ചിട്ട് അമ്പുടുവിനെ അവിടെ എടുത്തോണ്ടിരിക്കുക. അമ്പുടു അവിടെ എത്തിയപ്പോൾ അമ്മമ്മ എന്നൊക്കെ പറഞ്ഞ് ചാടി വീഴുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിടുവിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നമ്മളിപ്പോൾ തന്നെ നമ്മൾ കറക്റ്റ് ഷാർപ്പ് രണ്ട് മണിയായിട്ട് എത്തിയപ്പത്തിനും നമ്മളൊരു ഒരു മണിക്ക് മുന്നേ അല്ലെങ്കിൽ മാക്സിമം ഒരു പന്ത്രണ്ട് മണിക്ക് എത്തണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അഞ്ച് മണിക്കൊക്കെ ഇറങ്ങിയിട്ട്. പക്ഷേ കണ്ണമ്മോൻ തലേദിവസം രാത്രി രണ്ട് മണിക്കാണ് ഉറങ്ങിയത്. അതുകൊണ്ട് രാവിലത്തെ അഞ്ച് മണിയുടെ പ്ലാനൊക്കെ തെറ്റി. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്താനും ഇച്ചിരി ലേറ്റായി, രണ്ട് മണിയായി. ഇനി വീട്ടിൽ ഇരിക്കാൻ ഒട്ടും സമയമില്ല. കാര്യം ഈ ഒരു ഡേ ഫുള്ള് നമുക്ക് പരിപാടീസ് ഉണ്ട്. നാളെ രാവിലെ കല്യാണത്തിന് പോകാൻ പ്രത്യേകിച്ച് നമ്മളൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഇനി വേണം അതൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ അമ്പുടു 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 എന്ന് പറഞ്ഞിട്ട് കിടു അമ്പുടുവിനോടുള്ള സ്നേഹം, അവർ തമ്മിലുള്ള സ്നേഹ പ്രകടനമൊക്കെയാണ് കേട്ടോ. ഇവമോൾ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓടി ഇവമോളടുത്ത് ഇവമോള് പുറത്തോട്ട് ഇറങ്ങിയോണ്ടത് അവിടെ ചെരുപ്പില്ലമ്മ സ്റ്റെപ്പിൽ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ അവളെയൊക്കെ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് എന്തൊക്കെയാ പറഞ്ഞ് ചിരിച്ച് അവളെ ഹായൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും രണ്ട് മൂന്നാല് ദിവസമായിട്ട് ബഹളമായിരുന്നു. അമ്മാൻ വാ വാ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ ഞാൻ എന്താ ചെന്നപ്പോഴത്തേനും കിടുവും അമ്പുടും കൂടെ അവിടെ കളിക്കുന്നുണ്ട്. ബൗ ബൗ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കളിക്കും. അപ്പോൾ ആ കളി രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. താട്ടുന്നത് അവിടെ നിൽക്കുന്നുണ്ട്. അബിയോടും അനന്തുവിനോടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എഴുത്തുമ്പോൾ എല്ലാവരോടും കയറി വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഗ്യാപ്പിൽ ഞാൻ പോകുന്നത് വേറെ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം. വിഷ്ണുവായിട്ടുള്ളപ്പോൾ അമ്മ എപ്പോഴും ചാറാണ് വെക്കാറുള്ളത്. ഇന്ന് അങ്ങനെ വെക്കണ്ട, അമ്മ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ കറള് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ അമ്മ വെക്കുന്ന ഇതിലെ കള കറള് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. പക്ഷേ കാണുന്നില്ല. ഞാൻ കുറേ തപ്പിയായിരുന്നു, നിന്ന് നിന്ന് തപ്പുമായിരുന്നു. പിന്നെ അവസാനം കിട്ടി കേട്ടോ. അപ്പോൾ ഇതിനാണ് അമ്മ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനും എടുത്തപ്പോൾ പറയുമായിരുന്നു അത് ഞങ്ങളങ്ങാനും ആയിരുന്നേ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ പറപ്പിച്ചേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മയോട് പറയാം. അപ്പോൾ അമ്മ പറയും നേരത്തെ ഇന്ന് രണ്ട് ദിവസം മുന്നേ ഒരു ഗ്ലാസ് ഇതേപോലെ ചായ കുടിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് അതും പൊട്ടിപ്പോയി എന്ന് അമ്മ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. നിന്നിട്ട് അപ്പം എൻ്റെ തപ്പലും തിരയലും ഇനിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് അവസാനത്തെ തപ്പലും ഇതുണ്ട് കിട്ടി ഗൈസ്. അപ്പോൾ ഞാനത് കഴിക്കാൻ പോകണം. ഞാൻ എന്നെപ്പോലെ കറള് ഇഷ്ടപ്പെട്ട ആരെങ്കിലും, എനിക്ക് കളറ് കളർന്നേ വരുള്ളൂ. ഞാൻ കളറ് കഷ്ടപ്പെട്ടിട്ടാണ് കറള് എന്ന് പറയുന്നത്. എന്നെപ്പോലെ അത് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യും. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ? അപ്പോൾ ഞാൻ അവിടെ എന്തോ പറയുന്നുണ്ട്, ഞാനത് മ്യൂട്ട് ചെയ്തുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പം അമ്മ ഈ കുപ്പി പൊട്ടിയതൊക്കെ അങ്ങനെ എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എഴുതുമ്പോൾ പറയണ്ട ഒട്ടും സമയമില്ല ചേച്ചി, ഇനി ഫ്രഷ് ആവണമെങ്കിൽ പെട്ടെന്ന് ഫ്രഷ് ആവുന്നു. കാര്യം ഞാൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ. അപ്പോൾ രാവിലെ ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ഞാൻ ചെന്നു കുളിച്ച് ഇനി കഴിക്കണം, കണ്ണമ്മോനെ കുളിപ്പിക്കണം. കണ്ണമ്മോനും കുളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കണ്ണമ്മോനും കുളിപ്പിച്ച് എനിക്കൊന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വേണം ഇനി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് വരുന്ന വഴിക്കുണ്ടായ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയടുത്തും എടുത്തമ്മയടുത്തും കഥ പറയാനൊന്നും സത്യം പറഞ്ഞാൽ ഒട്ടും സമയമില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കഴിഞ്ഞാൽ നാളെ കല്യാണം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പോകണം. സത്യത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് തിരിച്ചു പോകുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം നമുക്ക് കുറച്ച് സമയം കൂടെ ഇരിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഞാനതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്.
ഇനിയിപ്പോൾ ഓണത്തിന് വരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് ഇനി അടുത്തത് എൻ്റെ കലപരിവിലേക്ക് കിടക്കാൻ പോകണം. വേറെ ഒന്നുമല്ല, എല്ലാവരും കൂടെ കഴിക്കണം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം ഒരു പത്തിരുപത് തവണ കറണ്ട് പോകും. അപ്പോൾ ഇവർ കഴിക്കാനിരുന്നപ്പോൾ തന്നെ കറക്റ്റായിട്ട് ഇവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ കറണ്ട് പോയി, നല്ല കാലുകളാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ കുഞ്ചു സാറുടെ കൂടെ വന്നെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ തോരനും മെഴുക്കുവരട്ടി അച്ചാറും ഒഴിച്ചേറിയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി അവർ സൂപ്പറായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷൊക്കെ ആയി കണ്ണമ്മോനും കുളിപ്പിച്ച് സെറ്റ് ചെയ്തിട്ട് ഞാനും എടുത്തമ്മയും ഒക്കെ കൂടെ ഇറങ്ങി നമ്മുടെ ഒറ്റപ്പാലത്തുള്ള റീറ്റെയിൽ റീറ്റെയിൽ അയ്യോ മറന്നുപോയി ഗൈസ്, ഞാൻ പേര് മറന്നുപോയി. അപ്പം ഞങ്ങൾ അവിടേക്ക് വന്നതാണ്. ഞാൻ ഡീറ്റെയിൽ കൊടുക്കാം. അവിടേക്ക് നമ്മൾ ഡ്രസ്സിന് വന്നായിരുന്നു. ഇവിടെ റെൻ്റലാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ ബ്രൈഡ്സിനും എല്ലാവർക്കും പറ്റിയിട്ടുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ഇവിടെ റെൻ്റലുണ്ട്. ഇനി ബ്രൈഡ്സിനല്ല, നോർമൽ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണെങ്കിലും ഇവിടുന്ന് റെൻ്റായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചേച്ചി നമുക്ക് ചെറിയ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ അതാണ് നോക്കിയതെങ്കിലും എടുത്തപ്പോൾ ഇത് ഇടാൻ പറ്റിയില്ല. വീട്ടിൽ വന്നപ്പോഴത്തേനും കുറച്ച് ലൂസായിരുന്നു. അവിടുത്തെ സ്റ്റിച്ച് ചെയ്യണ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഷേപ്പ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ആ വയലറ്റായിരുന്നു. ഞങ്ങളങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് മറ്റേ നമ്മുടെ കിടൂനും അമ്പുടൂനും ഓരോ ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊരു പേജ് ഉണ്ടായിരുന്നു, മൂൺ മാജിക് മാജിക് മൂൺ എന്ന് പറഞ്ഞിട്ട് കേട്ടോ, സോറി മാജിക് മൂൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആ പേജിലെ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്പുടുവിൻ്റെ ബർത്ത് ഫസ്റ്റ് സെക്കൻഡ് ബർത്ത്ഡേക്ക് ചേട്ടൻ്റെ പേജിൽ നിന്നായിരുന്നു ഞാൻ ഷോപ്പിൽ നിന്നായിരുന്നു ഞാൻ ഔട്ട്ഫിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവരുടെ കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ആൺകുട്ടികൾക്ക് ഇത്രയും അടിപൊളി കളക്ഷൻ കാണുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ കിടൂന് ഇങ്ങനെ രണ്ട് മൂന്നാലെണ്ണം ആയിട്ട് തന്നെ ഇങ്ങനെ പെയർ ചെയ്ത് കാണിച്ചു. അവർക്ക് നല്ല ഒരു സെൻസ് ഉണ്ട്, ഡ്രസ്സിങ് സെൻസ് ഉണ്ട്. അത് കാരണം അവരിങ്ങനെ കാണിച്ചു തരുമ്പോൾ നമുക്കൊക്കെ അടിപൊളി അടിപൊളി എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ ഓറഞ്ചാണ് നമ്മൾ കിടൂന് എടുത്തത് കേട്ടോ. കിടൂനെ നമുക്ക് ഇട്ടപ്പോൾ ഇഷ്ടപ്പെട്ടത് ആ ഓറഞ്ചായിരുന്നു. കിടു കല്യാണത്തിന് ഇട്ടതും അതായിരുന്നു കേട്ടോ. ഇനി അടുത്ത പിന്നെ ഇതുകൂടെ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങൾ അതാണ് എടുത്തത്. ഞങ്ങൾക്ക് ഇതാ പക്ഷേ ഇതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു അതും നൈസാണെന്ന് പറഞ്ഞാൽ അതെടുത്തു. പിന്നെ അമ്പുടൂനുള്ളതായിരുന്നു. അപ്പോൾ അമ്പുടു മാമാന്നൊക്കെ വിളിച്ച് പോയൊക്കെ ഇരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ പുള്ളിയുടെ അടുത്ത്. ആദ്യമായിട്ടാണ് അമ്പുടു അങ്ങനെയൊക്കെ ഇരുന്ന് കൊടുക്കുന്നത്. പുള്ളി ഇതാ അമ്പുടൂനെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ശരിക്കും ഞാൻ എടുത്തു. പക്ഷേ എനിക്ക് ഇത് പിന്നെ എനിക്ക് ആ പിന്നെ ഇതാ ഈ ഓറഞ്ച് ഉണ്ട്, ഇത് ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ടാട്ടയ്ക്ക് അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ അത് എടുത്തത്. പിന്നെ എനിക്കിതാണ് പക്ഷേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ദാ ഈ ഒരു ഡ്രസ്സും കൂടെ എടുത്തായിരുന്നു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇതും കൂടെ വെച്ചോളാൻ വേണ്ടി ഇതും കൂടെ എടുത്തു. അങ്ങനെ ആ ഡ്രസ്സാണ് കേട്ടോ അവനെ ഞാൻ കല്യാണത്തിന് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്പുടൂനെ. അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം. അപ്പം ബാക്കി വീഡിയോസ് നാളെ കാണിക്കാം. ബാക്കി ഒരു ചെറിയ സർപ്രൈസൊക്കെ നാളത്തെ.